അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. sunnathurrasool ആദാബുൽ കലാം ഭാഗം ഏഴ്. പതിനേഴാമത്തെ കാര്യം, സംസാര മര്യാദകളിൽ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങാതിരിക്കുക എന്നതാണ്. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസി ലയാലിൻ യൽതഖിയാനി ഫയുഇരിദു ഹാദാ വയുഇരിദു ഹാദാ വഖൈറുഹുമാ അല്ലദീ യബ്ദഉ ബിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മുസ്ലിം അവന്റെ സഹോദരനോട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങുക എന്നത് അനുവദനീയമല്ല. അവർ രണ്ടുപേരും പരസ്പരം കണ്ടുമുട്ടുകയും എന്നിട്ട് ഫയുഇരിദു ഹാദാ വയുഇരിദു ഹാദാ, ഇവൻ തിരിഞ്ഞു പോകുന്നു, മറ്റവൻ തിരിഞ്ഞു പോകുന്നു. അതായത് രണ്ടാളുകളും പരസ്പരം മുഖം കൊടുക്കാതെ മാറിപ്പോകുന്നു. ഫഖൈറുഹുമല്ലദീ യബ്ദഉ ബിസ്സലാം. ഇങ്ങനെ പിണങ്ങിയ രണ്ടുപേരിൽ ഉത്തമൻ സലാം കൊണ്ട് ആരംഭിക്കുന്നവനാണ്. മുത്തഫഖുൻ അലൈഹി. ഈ ഹദീസിൽ നിന്ന് രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങാൻ പാടില്ലെന്നും ആദ്യം പിണക്കം തീർത്ത് സലാം പറയുന്നവനാണ് ഏറ്റവും ഉത്തമൻ എന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇവയാണ്. ഈ പറഞ്ഞ കാര്യം ഭൗതികമായ കാര്യത്തെ സംബന്ധിച്ചാണ്. ഭൗതികമായ കാര്യങ്ങളുടെ പേരിൽ രണ്ടാളുകൾ തമ്മിൽ തർക്കമുണ്ടാകുകയോ ഭിന്നതയുണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്ക് മൂന്ന് ദിവസം വരെ പിണങ്ങാം, അതിൽ കൂടുതൽ പിണങ്ങാൻ പാടില്ല. എന്നാൽ ഈയൊരു പിണക്കം മതപരമായ വിഷയത്തിലാണെങ്കിൽ മൂന്നിൽ കൂടുതൽ ദിവസത്തിൽ പിണങ്ങാവുന്നതാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മളിൽ പലപ്പോഴും പരസ്പരം പിണങ്ങാറുള്ളത് മതപരമായ വിഷയത്തിനല്ല എന്നതാണ്. അങ്ങനെ ഒരു സംഗതി തന്നെ പലർക്കും അറിഞ്ഞുകൂടാ എന്നതാണ് ശരി. എന്നാൽ ദീർഘകാലമായി പിണങ്ങിക്കഴിയുന്ന ആളുകൾ, അടുത്ത ബന്ധുക്കളും ജ്യേഷ്ഠാനുജന്മാരും അങ്ങനെ പലരുമായി പിണങ്ങിക്കഴിയുന്നത് ദുനിയാവിന്റെ വിഷയത്തിലാണ് പലപ്പോഴും. ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ, സാമ്പത്തികമായ ഇടപാടുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ, ഇങ്ങനെ പല വിഷയങ്ങളുടെ പേരിൽ പിണങ്ങുന്നു. അങ്ങനെ പിണങ്ങാം, പക്ഷേ അത് മൂന്ന് ദിവസം മാത്രമേ പാടുള്ളൂ, അതിലധികം പാടില്ല എന്നതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. എന്നാൽ മതപരമായ വിഷയത്തിനാണെങ്കിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങാവുന്നതാണ്. ഇസ്ലാം തിന്മയുടെ സ്ഥലങ്ങളെ വെടിയാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തിന്മയെ വെടിയാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. തിന്മ ചെയ്യുന്ന ആളുകളെ വെടിയാൻ വേണ്ടിയും പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വെടിയുക എന്നുള്ളത് മൂന്ന് നിലയിലുണ്ട് എന്ന് ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീനെ പോലെയുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രവൃത്തി ചെയ്യുന്ന ആളെ വെടിയുക എന്നതാണ്. അതായത് ഒരാൾ അള്ളാഹുവിന്റെ കൽപ്പനക്ക് വിരുദ്ധമായ തിന്മകൾ, മഅസിയത്ത് ചെയ്യുന്ന ആളാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ സ്വകാര്യമായി ചെയ്യുന്ന ഒരു തെറ്റ് മറ്റാരും അറിയാത്തതാണെങ്കിൽ അത് നമുക്ക് അതിന്റെ പേരിൽ പിണങ്ങാൻ കഴിയില്ല, കാരണം നമുക്കതറിയില്ല. എന്നാൽ പരസ്യമായി ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത് പരസ്യപ്പെടുത്തുന്ന തിന്മ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ തെറ്റിൽ നിന്ന് പിന്മാറാതിരിക്കുകയും ഉപദേശിച്ചിട്ട് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത്തരം തിന്മ ചെയ്യുന്ന ആളുകളോട് പിണങ്ങാവുന്നതാണ് എന്ന് മാത്രമല്ല, ചിലപ്പോൾ അത് പിണങ്ങൽ നിർബന്ധവുമായി തീരും എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പിണങ്ങുമ്പോൾ ഈ പിണക്കം കൊണ്ട് ഒരു ഉപകാരമുണ്ടാകണം. ആ ഉപകാരം എന്താണ്? അത് അയാൾ ഉൾക്കൊള്ളുകയും ഞാൻ ചെയ്യുന്ന തെറ്റിന്റെ പേരിൽ എന്നെ ആളുകൾ പിണങ്ങുന്നു, ബഹിഷ്കരിക്കുന്നു എന്ന് മനസ്സിലാക്കി തിന്മയിൽ നിന്ന് പിൻവാങ്ങാൻ അയാൾ തയ്യാറാവുക. അങ്ങനെയുള്ളൊരു ഫലം ഈ പിണക്കം കൊണ്ട് ഉണ്ടാവുക എന്നതാണ്. ഉദാഹരണമായി ഒരാൾ കച്ചവടത്തിൽ അല്ലെങ്കിൽ ഇടപാടുകളിൽ ചതിയും വഞ്ചനയും കൃത്രിമവുമൊക്കെ കാണിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള ആളെ ജനങ്ങൾ വെടിയുന്നു. അയാൾ അത് മനസ്സിലാക്കുകയും തന്റെ തിന്മയിൽ നിന്ന് അയാൾ ഖേദിച്ചു മടങ്ങി പിൻവാങ്ങുകയും ചെയ്യുന്നു. ഇവിടെ ഈ പിണക്കം അയാൾക്ക് ഉപകാരപ്പെടുന്നു, അല്ലെങ്കിൽ പിണക്കം കൊണ്ട് ഫലമുണ്ടായിത്തീരുന്നു. മറ്റൊരാൾ പലിശയുമായി ബന്ധപ്പെടുന്ന ആളാണ്. അപ്പോൾ ആളുകൾ അദ്ദേഹത്തെ ബഹിഷ്കരിക്കുന്നു, അയാളോട് സലാം പറയുന്നില്ല, അയാളോട് സംസാരിക്കുന്നില്ല. അപ്പൊ താൻ ഒറ്റപ്പെട്ടതായി അദ്ദേഹം മനസ്സിലാക്കുകയും തന്റെ തന്നിലുള്ള തിന്മ കൊണ്ടാണ് ആളുകൾ എന്നോട് ഈ നിലക്ക് സമീപിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പിൻവാങ്ങി പലിശ ഇടപാടുകൾ ഒഴിവാക്കി സത്യത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇവിടെ പിണക്കം കൊണ്ട് ഉപകാരമുണ്ടാകുന്നു. ഇതിനേക്കാളൊക്കെ ഗൗരവമേറിയ കാര്യം ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞിട്ടുള്ളത്, ഒരാൾ നമസ്കരിക്കാത്ത ഒരാൾ, നമസ്കാരം മനസ്സിലാക്കിയിട്ടും അത് ചെയ്യാത്ത ആളാണെങ്കിൽ അവൻ മുർത്തദ്ദാണ്, കാഫിറാണ്. അങ്ങനെയുള്ള ആളോട് ഹജ്ർ പുലർത്തൽ നിർബന്ധമായ കാര്യമാണ്. അയാൾ സലാം പറഞ്ഞാൽ മടക്കേണ്ടതില്ല, അയാളോട് സലാം പറയേണ്ടതില്ല, അയാൾ ക്ഷണിച്ചാൽ സ്വീകരിക്കേണ്ടതില്ല എന്നൊക്കെ അദ്ദേഹം വിശദീകരിച്ചതായി കാണാം. എന്തിന് ഇത് ഉൾക്കൊണ്ടുകൊണ്ട് നമസ്കാരം എന്ന കർമ്മം സ്വീകരിച്ച് മുസ്ലിമാകാൻ അയാൾ തയ്യാറാവുകയാണെങ്കിൽ, അതായത് മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് എന്നിട്ട് നമസ്കാരം ഒഴിവാക്കുന്ന ഒരാൾ അതിൽ നിന്ന് പിൻവാങ്ങി വരാൻ ഇത് ഉപകാരപ്പെടുമെങ്കിൽ, ഇവിടെ ഇത്തരം ആളുകളോട് പിണങ്ങൽ ചിലപ്പോൾ അനിവാര്യമായി തീരുന്നു, മറ്റു ചിലപ്പോൾ അത് ഗുണകരമായി മാറുന്നു. ഇങ്ങനെ പിണക്കം ഉപകാരപ്പെടുന്നതാണെങ്കിൽ, അത് ഫലം ചെയ്യുന്നുവെങ്കിൽ അവിടെ മൂന്ന് ദിവസം എന്ന ഉപാധിയില്ല. ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് മൂന്ന് എന്നോ നാല് എന്നോ നാലിൽ കൂടുതലെന്നോ ഒരു വർഷമെന്നോ രണ്ടു വർഷമെന്നോ എന്ന ഒരു നിബന്ധന അതിലില്ല. ഏത് കാലത്തേക്കും അയാളോട് പിണങ്ങാം. ഏതുവരെ അയാൾ പശ്ചാത്തപിച്ചു മടങ്ങുകയും താൻ ചെയ്ത തെറ്റിൽ നിന്നും വഴികേടിൽ നിന്നും അത് നിർത്തി അയാൾ പിൻവാങ്ങിപ്പോരുകയും ചെയ്യുന്നുവെങ്കിൽ അയാളോട് എത്ര കാലം വേണമെങ്കിലും പിണങ്ങാവുന്നതാണ് എന്നതാണ്. ഇതിനുള്ള തെളിവ് സ്വഹീഹായ ഹദീസുകളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു നീണ്ട സംഭവമാണ്. അതിന്റെ ചുരുക്കം ഇതാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ സ്വഹാബത്തും തബൂക്ക് യുദ്ധത്തിൽ നിന്ന് ന്യായമായ കാരണങ്ങളില്ലാതെ പിന്തിയ കഅബ് ബിൻ മാലിക്, ഹിലാൽ ബിൻ ഉമയ്യ, മറാറത്ത് ബിൻ റബീഅ റളിയല്ലാഹു അൻഹും ഈ മൂന്ന് പ്രഗത്ഭരായ സഹാബികളോട് പ്രവാചകൻ ബഹിഷ്കരിക്കുകയും സഹാബത്തിനോട് അതിനെ കൽപ്പിക്കുകയും ചെയ്തു. അവരുമായുള്ള ഇടപാടുകളൊക്കെ നിർത്തി, സലാം പറയുകയില്ല, സംസാരിക്കുകയില്ല, അങ്ങനെ ബഹിഷ്കരണം ഏർപ്പെടുത്തി. ഇത് ഉപകാരം ചെയ്തു. അവർ മനസ്സിലാക്കി ഞങ്ങൾക്ക് വലിയ തെറ്റ് സംഭവിച്ചിരിക്കുന്നു. ഹദീസിൽ വന്നതുപോലെ ഭൂമി വിശാലമായതോടൊപ്പം അവർക്ക് അത് ഇടുങ്ങിയതായി അനുഭവപ്പെട്ടു. അവർക്ക് അവരുടെ ഹൃദയം തന്നെ ഇടുങ്ങി ഞെരുങ്ങിയതായി അനുഭവപ്പെട്ടു. അള്ളാഹുവിലേക്കല്ലാതെ ഒരു രക്ഷാസ്ഥാനവുമില്ല എന്നവർ മനസ്സിലാക്കി. അങ്ങനെ അവർ അവർ ചെയ്ത തെറ്റിൽ പശ്ചാത്തപിച്ച് മടങ്ങുകയും ഖേദിക്കുകയും ചെയ്തു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. ഇവിടെ അൻപത് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഈ മൂന്ന് സഹാബികളോട് പിണക്കം പുലർത്തി എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങാൻ പാടില്ല എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ബാധകമല്ല. ഇവിടെ ദുനിയാവിന്റെ പേരിലുള്ള പിണക്കമായിരുന്നില്ല, മറിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോവുക എന്ന അതിപ്രധാനമായ ഒരു കാര്യത്തിൽ നിന്ന് ന്യായമായ കാരണമില്ലാതെ പിൻവാങ്ങി എന്നതായിരുന്നു. അത് തീർത്തും മതപരമായ ന്യായമായ ഒരു കാരണമാണ്. അതുകൊണ്ട് തന്നെ മൂന്നിൽ കൂടുതൽ ദിവസം, അതായത് അൻപത് ദിവസം നബിയും സഹാബത്തും അവരോട് ബഹിഷ്കരണം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്, മതപരമായ വിഷയമാണെങ്കിൽ തെറ്റിൽ നിന്ന് പിൻവാങ്ങുന്നത് വരെ അവരെ ബഹിഷ്കരിക്കാവുന്നതാണ് എന്നതാണ്. അപ്പോൾ ഇവിടെ പിണക്കം എന്ന് പറയുന്നത് ഈ തെറ്റ് ചെയ്യുന്ന ആളുടെ അവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. അത് എത്ര വരെ തുടരണം, തുടരേണ്ടതില്ല എന്നത്. അയാൾ അയാളുടെ മഅസിയത്തിൽ നിന്ന് അല്ലെങ്കിൽ ബിദ്അത്തിൽ നിന്ന് അയാളുടെ ദലാലത്തിൽ നിന്ന് പിൻവാങ്ങുക. ഇനി അതല്ല, അയാൾ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ അയാളുടെ അവസ്ഥക്ക് മാറ്റമുണ്ടാകുന്നത് വരെ അയാളോട് പിണങ്ങേണ്ടതുണ്ട്, പിണങ്ങാവുന്നതാണ്. എന്നാൽ ഒരു കാര്യം കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പിണങ്ങുന്നത് എന്തിനു വേണ്ടിയാണ്? നേരത്തെ പറഞ്ഞു, അതുകൊണ്ട് മസ്ലഹത്തുണ്ടാകാനാണ്, ഫായിദയുണ്ടാകാനാണ്. അയാൾ നന്നാവണം, അയാൾ തിരിച്ചു വരണം, അയാൾ അള്ളാഹുവിലേക്ക് മടങ്ങണം, അയാൾ തിന്മകൾ ഒഴിവാക്കി നന്മയിലേക്ക് വരണം. ഇതിനാണല്ലോ പിണങ്ങുന്നത്. എന്നാൽ ആ പിണക്കം കൊണ്ട് ഈ പറഞ്ഞ ഉപകാരങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. മറിച്ച് അയാളെ കൂടുതൽ തിന്മയിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ പിണക്കം കൊണ്ട് ഉണ്ടാകുന്നത് എങ്കിൽ, അതായത് വിപരീത ഫലമാണ് ഉണ്ടാകുന്നത് എങ്കിൽ, അത്തരം ആളുകളോട് പിണക്കം ഒഴിവാക്കണം, അയാളോട് സംസാരിക്കണം എന്നതാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ പിണക്കം നേരത്തെ പറഞ്ഞ മൂന്ന് സഹാബികൾക്ക് ഉപകാരം ചെയ്തതുപോലെ ഉപകാരപ്പെടുന്നില്ല, മറിച്ച് ഉപദ്രവമാണ്, ഷർറാണ് ഉണ്ടാകുന്നത് എങ്കിൽ അവരോട് പിണങ്ങാൻ പാടില്ല. കാരണം ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പിണങ്ങുക എന്ന മതപരമായ കാര്യം. രണ്ടാമത്തേത് അവർ കൂടുതൽ തിന്മയിലേക്ക് പോവുക എന്ന കാര്യം.
അപ്പൊ കൂടുതൽ തിന്മയിലേക്ക് പോവുക എന്നതാണ് കൂടുതൽ അപകടകരമായിട്ടുള്ളത്. ആ അപകടത്തെ തടുക്കാൻ വേണ്ടി അതിനേക്കാൾ ചെറിയ കാര്യമായ ഈ പിണക്കം ഒഴിവാക്കുക എന്ന ഒരു കാര്യം ഉപേക്ഷിക്കുന്നു. അപ്പോൾ വലിയൊരു ആപത്തിനെ ചെറിയ ഒരു കാര്യം ഒഴിവാക്കിക്കൊണ്ട് തടുക്കുക എന്ന മതത്തിലെ പണ്ഡിതന്മാർ ആയത്തിന്റെയും ഹദീസിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ചിട്ടുള്ള വലിയതിനെ ചെറിയത് കൊണ്ട് തടുക്കുക എന്ന കാര്യം ആണ് ഇതിന് അടിസ്ഥാനമായി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും പിണക്കം കൊണ്ട് ഉപകാരമുണ്ടാകാതെ കൂടുതൽ ഷെറും ഫിത്നയുമാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നത് എങ്കിൽ അയാളെ പിണങ്ങാതെ അയാളെ ഉപദേശിക്കുകയും അയാളോട് ബന്ധം തുടരുകയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ അയാൾ തിന്മയിൽ നിന്ന് ഒഴിവായി, തിന്മയിൽ നിന്ന് പിൻവാങ്ങി സത്യത്തിലേക്കും നന്മയിലേക്കും തിരിച്ചു വന്നേക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ നാം ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. ദീനിന്റെ വിഷയത്തിലല്ല പിണക്കം, അതിനേക്കാൾ ഫലപ്രദമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് ദുനിയാവിന്റെ വിഷയത്തിൽ മൂന്ന് ദിവസം വരെ ആകാം എന്നതാണ്. എന്നാൽ മതത്തിന്റെ വിഷയത്തിൽ ചിലപ്പോൾ അത് നിർബന്ധമായി തീരുന്നു, ചിലപ്പോൾ സുന്നത്തായി മാറുന്നു, ചെയ്യുന്ന ആളുടെ അവസ്ഥക്കനുസരിച്ച് നേരത്തെ വിശദീകരിച്ചതുപോലെ. അപ്പോൾ ഭൗതികമായ വിഷയങ്ങൾക്ക് പിണങ്ങുന്നതിലപ്പുറം മതത്തിന്റെ വിഷയത്തിലാണ് ഈ പിണക്കം ഉപകാരപ്പെടുമെങ്കിൽ നടപ്പിലാക്കേണ്ടത്. പക്ഷെ പലപ്പോഴും ആളുകളത് സ്വീകരിക്കാറില്ല എന്ന് മാത്രമല്ല, ഏത് തിന്മയും ചെയ്യുന്ന ആളുകളോട് അങ്ങേയറ്റത്തെ ബന്ധം പുലർത്തുന്നു. എന്നാൽ നല്ല നല്ല മനുഷ്യന്മാരോട് ദുനിയാവിന്റെ പേരിൽ പിണങ്ങുകയും ചെയ്യുന്നു എന്ന വിപരീത കാര്യമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇനി ഇത്തരം മതപരമായ വിഷയത്തിലല്ലാതെ ദുനിയാവിന്റെ കാര്യത്തിൽ മൂന്നിൽ കൂടുതൽ ദിവസം പിണങ്ങുന്ന ആളുകളെ സംബന്ധിച്ചുള്ള കടുത്ത താക്കീത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാം നമ്പർ ഹദീസ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുഫ്തഹു അബ്വാബുൽ ജന്ന യൗമൽ ഇസ്നൈൻ വ യൗമൽ ഖമീസ്. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. മറ്റു ചില ഹദീസുകളിൽ അതുകൊണ്ടാണ് സുന്നത്ത് നോമ്പ് നിയമമാക്കപ്പെട്ടത്, സുന്നത്താക്കപ്പെട്ടത് എന്നും മനസ്സിലാക്കാം. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. അല്ലാഹുവിൽ യാതൊന്നും പങ്കുചേർക്കാത്ത എല്ലാ അടിമയുടെയും പാപങ്ങൾ അന്ന് പൊറുക്കപ്പെടും. ഇല്ലാ റജുലൻ കാനത്ത് ബൈനഹു വ ബൈന അഖീഹി ശഹന. ഒരാളൊഴികെ അവന്റെയും അവന്റെ സഹോദരന്റെയും ഇടയിൽ ഷഹന ഉണ്ട്. ഷഹന എന്ന വാക്കിനർത്ഥം നിറക്കുക, ചാർജ് ചെയ്യുക എന്നതാണ്. ഹൃദയത്തിലുള്ള ഒരു ചാർജ്, അതെന്താണ്? എന്തെങ്കിലും ശത്രുതയോ വിദ്വേഷമുണ്ടാകുമ്പോൾ അവന്റെ ഹൃദയം എപ്പോഴും ഇങ്ങനെ ചാർജിലായിരിക്കും, തന്റെ സഹോദരനെതിരിൽ ഉള്ള പകയും വിദ്വേഷവും കൊണ്ട് നിറഞ്ഞു നിൽക്കും. അങ്ങനെ ഹൃദയത്തിൽ പകയും വിദ്വേഷവുമുള്ള രണ്ട് സഹോദരന്മാർ ഒഴികെ മറ്റെല്ലാ ആളുകൾക്കും, ശിർക്കല്ലാത്ത, ശിർക്ക് ചെയ്യാത്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കും. പക്ഷേ പരസ്പരം പിണങ്ങി വിദ്വേഷം വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. ഫയുഖാലു, അപ്പോൾ പറയപ്പെടും, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ.
നിങ്ങൾ, അതായത് മലക്കളോടുള്ള അള്ളാഹുവിന്റെ കൽപ്പന, നിങ്ങൾ ഈ രണ്ടാളുകളെ പിന്തിപ്പിക്കുക, അവർ സുൽഹായി വരട്ടെ, വരുന്നത് വരെ. ഇങ്ങനെ മൂന്ന് തവണ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറയും എന്ന് ഈ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ വ്യക്തമാണ്, മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങുന്ന ആളുകളെ സംബന്ധിച്ച്, അതായത് ദുനിയാവിന്റെ കാര്യത്തിൽ പിണങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാപം ഈ പൊറുക്കപ്പെടുന്ന സന്ദർഭത്തിൽ പൊറുക്കപ്പെടുകയില്ല. അള്ളാഹു ശിർക്ക് ചെയ്യാത്ത ആളുകൾക്ക് വെറുതെ കൊടുക്കുന്നൊരു ആനുകൂല്യമാണിത്, തൗഹീദിന്റെ പേരിൽ കിട്ടുന്നൊരു ആനുകൂല്യം. അത് നഷ്ടപ്പെട്ടു പോകാനുള്ള കാരണം ഈ മനസ്സിൽ ഉള്ള പകയും വിദ്വേഷവും പിണക്കവുമാകുന്നു എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പിണക്കം മാറുന്നത് വരെ അവർക്ക് പൊറുക്കപ്പെടുകയില്ല. ഇത് ദുനിയാവിൽ കിട്ടുന്ന, അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന മഹത്തായ ഒരു കാര്യമാണ്. അത് നേടാൻ കഴിയാതെ പോകുന്നു ഈ പിണക്കം വെച്ച് പുലർത്തുമ്പോൾ. അതുകൊണ്ട് നമ്മളിത് വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഇനി ഇമാം അഹ്മദും അബൂദാവൂദും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ ലാ യഹില്ലു ലി മുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാത്ത്, മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഒരു മുസ്ലിമിന് തന്റെ സഹോദരനെ പിണങ്ങുക എന്ന് പറയുന്നത് അനുവദനീയമല്ല. ഫമൻ ഹജറ ഫൗഖ സലാത്തിൻ, മൂന്നിൽ കൂടുതൽ ദിവസം ആരെങ്കിലും പിണങ്ങിയാൽ ഫമാത്ത, അങ്ങനെ അവൻ മരണപ്പെട്ടു പോവുകയും ചെയ്താൽ ദഖലന്നാർ, അവൻ നരകത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പോ അങ്ങനെ മരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ പരസ്പരം പകയോടും വിദ്വേഷത്തോടും കൂടി പിണക്കത്തോട് പിണക്കത്തോടെ സംസാരിക്കാത്ത അവസ്ഥയിലാണ് മരിച്ചു പോകുന്നത് എങ്കിൽ അവൻ നരകത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഇത് എത്രത്തോളം വലിയ താക്കീതാണ് എന്നത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത് അത് അള്ളാഹുവിന്റെ മശീഅത്തനുസരിച്ചുണ്ടാകുന്ന ഒരു കാര്യമാണ്. അള്ളാഹു ഒരു പക്ഷേ അയാളെ അതിന്റെ പേരിൽ അങ്ങനെ നരകം നൽകി ശിക്ഷിച്ചേക്കാം. ചിലപ്പോൾ അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. അത് അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ച് ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അപ്പോൾ അങ്ങനെ തന്നെ സംഭവിക്കുമോ എന്നതാണ് നാം ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. നരകത്തിലായി പോകുമോ? അതുകൊണ്ട് ഒരിക്കലും എപ്പോഴാണ് മരിക്കുക എന്ന് നമുക്കറിയുകയില്ല. അതുകൊണ്ട് ആരോടും കണ്ടുമുട്ടിയാൽ സംസാരിക്കാത്ത നിലക്ക് പിണങ്ങി ഒഴിഞ്ഞ് ഒഴിഞ്ഞു മാറിപ്പോകുന്ന അവസ്ഥയിൽ മരണപ്പെടുക എന്നത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തൊരു കാര്യമായി നാം മനസ്സിലാക്കണം, ദുനിയാവിന്റെ വിഷയത്തിലുള്ള പിണക്കത്തിലൂടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കടുത്ത തിന്മയിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുകയും അത്തരമൊരവസ്ഥയിൽ മരിച്ചു പോകാത്ത ഒരു സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുകയും പരസ്പരമുണ്ടാകുന്ന പകയും വിദ്വേഷവും ഊരിയെടുക്കപ്പെടുന്ന ഏകോദര സഹോദരന്മാരായി മാറാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക.